ഇൻഷുറൻസ്, ഈവന്റ് മാനേജ്മെന്റ്, ട്രാവൽ ടിക്കറ്റ് എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് ശ്രീകല ഡ്രൈവിംഗ് സ്കൂളിന്റെ പുതിയ സംരംഭം മോർഗ സൊല്യൂഷൻസ് പെരുമ്പാവൂർ പുല്ലുവഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. 50 വർഷത്തിലേറെയായി ശ്രീകല ഡ്രൈവിംഗ് സ്കൂൾ പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. പുല്ലുവഴിയിൽ എസ്ബിഐക്ക് സമീപം പ്രവർത്തിച്ചു വരുന്ന ശ്രീകല ഡ്രൈവിംഗ് സ്കൂളിന്റെ ഓഫീസിനോട് ചേർന്നാണ് മോർഗ സൊല്യൂഷൻസ് ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം രായമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി നാടമുറിച്ച് നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ PMA സലാം, ശ്രീകല ആശാൻ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. വൈസ് പ്രസിഡന്റ് ദീപ ജോയിക്ക് സ്നേഹ ഉപഹാരവും കൈമാറി.
ഇന്ന് നമ്മുടെ രായമംഗലം പഞ്ചായത്തിലെ 14-ാം വാർഡിലൊരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. ഒരു വനിതാ സംരംഭകയാണ് എന്നത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പുതിയതായി തുടങ്ങുന്ന ഓരോ സംരംഭങ്ങളുമാണ്. അത് പടർന്ന് പന്തലിച്ച് നമ്മുടെ ഈ ഒരു ഓരോ നാടിന്റെയും വികസനത്തിന് ഒരു മുന്നോടിയാണ് എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിലും ഇൻഷുറൻസിന്റെ അതോടൊപ്പം തന്നെ ഈവന്റ് മാനേജ്മെൻറ്റ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചേർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സംരംഭമാണ് ഇന്നിവിടെ തുടങ്ങുന്നത്. ഇതിന്റെ സരിതയ്ക്കും ഹസ്ബൻഡിനും കുടുംബത്തിനും ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ബിനോയ്, നോബി, ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളായ ഗിരീഷ്, മനോജ് എന്നിവർ ആശംസകൾ നേർന്നു.
നമ്മുടെ സുഹൃത്തും ശ്രീകല ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഓണറുമായ ശ്രീ സരിത വർഷങ്ങൾക്ക് മുമ്പ് പരിചയമാണ്. അച്ഛനും ഇവരുടെ ഫാമിലിയായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ ഇവർ തുടങ്ങിയിരിക്കുന്ന പുതിയ ഉദ്യമം ഈവന്റ് മാനേജ്മെൻറ്റ് സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളെല്ലാവരും ഇത് പങ്കാളിയായി വളരെ സന്തോഷിക്കുന്നു. ഇത് നല്ലൊരു വിജയമായി തീരട്ടെ എന്ന് 100% ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Life insurance, general insurance, health insurance തുടങ്ങി ഇൻഷുറൻസ് സംബന്ധമായ എല്ലാവിധ സേവനങ്ങളും മോർഗ സൊല്യൂഷൻസിൽ ലഭ്യമാണ്. കൂടാതെ event management, travel tickets and tour packages, modern fashion accessories എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനമെന്ന് സ്ഥാപന ഉടമ സുഭാഷ്, ഭാര്യ സരിത, മകൻ ശ്രീറാം എന്നിവർ അറിയിച്ചു.
കഴിഞ്ഞ 52 വർഷമായിട്ട് പെരുമ്പാവൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ശ്രീകല ഡ്രൈവിംഗ് സ്കൂള്. 1972-ൽ സ്റ്റാർട്ട് ചെയ്യുകയും ശ്രീകല ആശാൻ എന്നുള്ള പേരിൽ ശ്രീകല ഡ്രൈവിംഗ് സ്കൂള് പെരുമ്പാവൂർ എല്ലാവർക്കും സുപരിചിതമാണെന്ന് കരുതുന്നു. 2022 മുതൽ ശ്രീകല ആശാന്റെ ആ ലെഗസി പിന്തുടർന്നത് മകളായ സരിതയാണ്. സരിത ഇപ്പം ഈ 25-ലെ മോനുമായിട്ട് ചേർന്നിട്ട് പുതിയൊരു സംരംഭത്തിന്, ശ്രീറാം എന്നാണ് അതിന്റെ, ഞങ്ങളൊരു പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞൊരു മോർഗ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു multi solutions for your needs എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇൻഷുറൻസ് രംഗത്തെന്ന് പറയുമ്പോൾ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ ഓത്തറൈസ്ഡ് ഏജൻറ്റാണ്. അതുപോലെ തന്നെ ജനറൽ ഇൻഷുറൻസിലാണെങ്കിൽ ന്യൂ ഇന്ത്യ ഇൻഷുറൻസിന്റെ, അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസിൽ സ്റ്റാർ ഹെൽത്തിന്റെയും ഏജൻറ്റാണ് നമ്മൾ. അതുപോലെ നമ്മളുടെ വേറൊരു ഫ്ലാഗ്ഷിപ്പ് സംഭവമാണ് ഈവന്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ പ്രധാനമായും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സയൻറ്റിഫിക് കോൺഫറൻസസിലാണ്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഇവൻറ്റ്സിലും അതുപോലെ തന്നെ വെഡ്ഡിങ്ങും നമ്മൾ വളരെ അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മളതിന്റെ ഫെസിലിറ്റേഷൻ ചെയ്യുകയും അത് വളരെ നല്ലതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. എൻ്റെ ശ്രീറാം എന്ന് പറയുന്ന ആൾ ഹോട്ടൽ ഇൻഡസ്ട്രി തന്നെയാണ്, ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി തന്നെയാണ്. അപ്പം പുള്ളിയുടെ നേതൃത്വത്തിലാണ് നമ്മളുടെ ഇവൻറ്റ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ അടുത്ത വെഞ്ചറായിട്ടുള്ള ട്രാവൽ ആൻഡ് ടൂറിസവും പോകുന്നത്. അതായത് ട്രാവലിനകത്ത് നമ്മൾ കേരളത്തിനകത്തും പുറത്തും in and near and within and near Kerala എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടും നമുക്ക് പ്രത്യേക ഡൊമസ്റ്റിക് പാക്കേജുമായിട്ട് നമ്മൾ മുമ്പോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹെറിറ്റേജ് പാക്കേജും നമ്മളുടെ ഇതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുത്താണ് ഒരു ഓർണമെൻറ്റ്സിന്റെ, അതായത് നമ്മളുടെ ഫാഷൻ ഇതിനകത്ത് പുതിയ നൂതനമായിട്ടുള്ള കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും ഒരു ശ്രമം നടക്കുന്നുണ്ട്. അപ്പം അത് നമ്മളിപ്പം നാല് കാര്യങ്ങൾ, അതായത് ഇൻഷുറൻസ്, ഈവന്റ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ട്രാവൽസ്, അതുപോലെ തന്നെ ഈ ഫാഷൻസ്. ഫാഷൻസിനകത്ത് നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ആർട്ടിഫിഷ്യലായിട്ടുള്ള പുതിയ ആഭരണങ്ങൾ, ഓർണമെൻറ്റ്സിന്റെ കാര്യത്തിലാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ഈ 54 വർഷമായിട്ട് നമ്മൾ പെരുമ്പാവൂരിന്റെ ഒരു ഇതായിട്ട് നിലനിൽക്കുന്നുണ്ട്. തുടർന്നും നമ്മൾ മുമ്പോട്ട് പോകും.
പുല്ലുവഴി SBIക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ 9744104046 അല്ലെങ്കിൽ 7902478082. News bureau, Rayamangalam.